തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുമ്പോൾ പനമണ്ണയിലെ ഒരു കുടുംബത്തിൽ നിന്ന് രണ്ട് സഹോദരിമാർ രണ്ട് പ്രമുഖ മുന്നണികളുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത് ശ്രദ്ധേയമാവുകയാണ്. ചളവറ കാരുക്കുളത്തിങ്കൽ പരേതനായ കൃഷ്ണൻകുട്ടിയുടെയും ശാന്തയുടെയും മക്കളായ വസന്ത മല്ലിപ്പറമ്പിലും സ്മിതയുമാണ് ഇത്തവണ ബിജെപിയുടെയും എൽഡിഎഫിന്റെയും ബാനറിൽ ജനവിധി തേടുന്നത്.
തിരഞ്ഞെടുപ്പ് പോരിന്റെ തിരക്കിലാണ് ഈ സഹോദരിമാർ. വസന്ത മല്ലിപ്പറമ്പിൽ സിപിഎം സ്ഥാനാർത്ഥിയായി എൽഡിഎഫിനു വേണ്ടി ottapalam നഗരസഭയിലെ പനമണ്ണ സൗത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്. അതേസമയം സഹോദരി സ്മിത ബിജെപി സ്ഥാനാർത്ഥിയായി അനങ്ങനടി പഞ്ചായത്തിലെ വി.കെ. പടി വെള്ളിനാംകുന്ന് വാർഡിലാണ് പോരാടുന്നത്. രണ്ടുപേരും മുൻപ് ജനപ്രതിനിധികളായവരാണ്. വസന്ത മല്ലിപ്പറമ്പിൽ 2005-ൽ ottapalam നഗരസഭയിൽ സിപിഎം കൗൺസിലറായിരുന്നു. സ്മിതയാകട്ടെ 2020-ൽ അനങ്ങനടി പഞ്ചായത്തിൽ ബിജെപി അംഗമായിരുന്നു. വ്യത്യസ്ത സ്ഥലങ്ങളിലാണെങ്കിലും ഇരുവരും ഒരേ സമയം മത്സരരംഗത്ത് വരുന്നത് ഇതാദ്യമാണ്. നിലവിൽ വസന്ത മല്ലിപ്പറമ്പിൽ CDS vice chairperson, Varode local committee അംഗം, മല്ലിപ്പറമ്പിൽ ബ്രാഞ്ച് സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിക്കുന്നു. സ്മിതയാകട്ടെ മഹിളാ മോർച്ച അനങ്ങനടി പഞ്ചായത്ത് പ്രസിഡന്റാണ്. മികച്ച വിജയപ്രതീക്ഷകളാണ് ഉള്ളതെന്ന് ഇരുവരും പറഞ്ഞു.
എൻ്റെ പേര് വസന്ത. ഞാനിപ്പോൾ ottapalam നഗരസഭയിലെ 37-ാം വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. എൽഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. തൊട്ടപ്പുറത്ത് എൻ്റെ അനിയത്തി സ്മിത, അവൾ ബിജെപി കൗൺസിലറായിട്ട് ബിജെപി വാർഡിലാണ് മത്സരിക്കുന്നത്. 9-ാം വാർഡ്, അനങ്ങനടി പഞ്ചായത്ത്. രണ്ടുപേരും നല്ല പ്രതീക്ഷയിലാണ്. ഞങ്ങളെന്തായാലും ഈ വാർഡ് ഇപ്രാവശ്യം തിരിച്ചു പിടിക്കും. ബിജെപിയുടെ കൈകളിലായിട്ട് 10 വർഷമായി. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ നല്ല പ്രതീക്ഷയിലാണ്. ജനങ്ങളും നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. എന്തായാലും ഈ പ്രാവശ്യം ഞങ്ങൾ എൽഡിഎഫ് ഇവിടെ വിജയിക്കും.
ഞാൻ അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ 2020-25 ഭരണസമിതിയിലെ അമ്പലവട്ടം വാർഡിലെ മെമ്പറാണ്. അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല, ഡിസംബർ 21 വരെ ഉണ്ട്. ഇപ്പോൾ ഞാൻ അതിൻ്റെ തൊട്ട വാർഡ്, എൻ്റെ വാർഡിൽ നിന്ന് കുറച്ച് ഭാഗം കൂടിയുള്ള ഒരു VK പടി വെള്ളിലാങ്കുന്ന് വാർഡിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ചേച്ചി തൊട്ടാണ് ഞങ്ങൾ രണ്ടാളെയും പനമണ്ണയ്ക്കാണ് കൊടുക്കുന്നത്. പക്ഷെ അവൾ വേറെ രാഷ്ട്രീയത്തിലാണ് മത്സരിക്കുന്നത്. ഞങ്ങൾ പരസ്പരം ഒന്നിച്ച് കൂടുമ്പോൾ ഇടയ്ക്ക് കളിയിക്കാറൊക്കെ ഉണ്ട്, എന്തെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. കൂടുതലായ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സ്നേഹബന്ധത്തിൽ തന്നെയാണ്.
നിലവിൽ ഇരുവരും പനമണ്ണയിലാണ് താമസിക്കുന്നതെങ്കിലും വസന്ത ottapalam നഗരസഭ പരിധിയിലും സ്മിത അനങ്ങനടി പഞ്ചായത്ത് പരിധിയിലുമാണ് വോട്ടർമാരെ കാണുന്നത്. വസന്തയുടെ ഭർത്താവ് സോമകുമാറും സ്മിതയുടെ ഭർത്താവ് ശിവശങ്കരനും പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമായി രംഗത്തുണ്ട്.
ഓരോ വിവാഹവും ഓരോ ആഘോഷമാണ്. അവയെല്ലാം വ്യത്യസ്തമാക്കുവാൻ വധുവരന്മാർക്കായി കനിഹ വെഡിംഗ് സെന്റർ ഒരുക്കുന്നു wedding fest. Kaniha wedding centre.